പ്രിയപ്പെട്ടവരെ, കഴിഞ്ഞ ദിവസം ഇസ്രയേൽ രണ്ട് ബന്ദികളെ മോചിപ്പിച്ചു എന്ന് അവകാശപ്പെടുമ്പോഴും ഇസ്രയേലിന് കഴിഞ്ഞ ദിവസത്തെ നഷ്ടം താങ്ങാനാവാത്തതാണ്. ഇസ്രയേൽ സൈനികരിലെ കാലാൾപ്പടയിലെ അറുന്നൂറ്റി മുപ്പത് എന്നറിയപ്പെടുന്ന ബറ്റാലിയന്റെ പ്രധാനപ്പെട്ട തലവനാണ് ഇന്നലെ ഇസ്രയേലിന് നഷ്ടപ്പെട്ടിരിക്കുന്നത്. യഥാർത്ഥത്തിൽ ഇതൊരു പ്രത്യേകമായ നീക്കത്തിലൂടെയാണ് ഇസ്രയേൽ ഈ ബന്ദികളെ മോചിപ്പിച്ചിരിക്കുന്നത്. ഇവിടെ നമുക്ക് കാണാം, ഈ ഇസ്രയേൽ സൈന്യം അതിശക്തമായ രീതിയിൽ ബോംബിംഗ് നടത്തുന്നു. അതായത് എവിടെയാണ് ഇസ്രയേൽ മോചിപ്പിച്ച രണ്ട് ബന്ദികൾ നിൽക്കുന്നത്? ഈ ബിൽഡിങ്ങിനകത്താണ്. പക്ഷെ അവിടെ ബോംബ് ചെയ്യുന്നതിന് പകരം തൊട്ടപ്പുറത്തുള്ള ഭാഗങ്ങളിലെല്ലാം അതിശക്തമായ ബോംബിംഗ് നടത്തുകയും ഉടനെ തന്നെ ഇസ്രയേലിന്റെ ചില സൈനികർ ഇങ്ങോട്ട് കടന്നു വരികയും അവരെ മോചിപ്പിക്കുകയുമാണ് ചെയ്തിട്ടുള്ളത്. എന്നാൽ ആ കാര്യങ്ങളെല്ലാം വളരെ കൃത്യമായി മറ്റൊരു ബിൽഡിങ്ങിനകത്ത് നിന്ന് ഹമാസിന്റെ പോരാളികൾ നിരീക്ഷിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. ഇവിടെ നമുക്ക് കാണാം, ഇവരെ മോചിപ്പിച്ച് രണ്ടുപേരെയും സൈനികർ, ഇസ്രയേൽ സൈനികർ കൊണ്ടുപോകുന്നത് കാണാൻ സാധിക്കും. ഈ സമയത്താണ് അതിശക്തമായ രൂപത്തിലുള്ള ആക്രമണം ഹമാസിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായത്. ശക്തമായ ബുള്ളറ്റ് ആക്രമണമാണ് അവിടെ ഉണ്ടായത്. ഈ ആക്രമണത്തിലാണ് ഇസ്രയേലിന് ഏറ്റവും വലിയ ഒരു സൈനിക കമാൻഡർ നഷ്ടപ്പെട്ടിരിക്കുന്നത്. എന്നാൽ ഹമാസ് ഇതിനെ കുറിച്ച് അവകാശപ്പെടുന്നത് ഇത് ഞങ്ങൾ ബന്ദികളായി പിടിച്ച ആളുകളല്ല എന്നാണ്. അതേസമയത്ത് ഈ ബന്ദികളെ മുന്നിൽ വെച്ചുകൊണ്ട് ഇസ്രയേലിന്റെ പ്രധാനപ്പെട്ട സൈനികരെ അങ്ങോട്ട് എത്തിക്കുക എന്ന പ്രധാനപ്പെട്ട ഒരു നീക്കമാണോ ഹമാസ് നടത്തിയത് എന്ന് ഇവിടെ പറയാൻ കഴിയില്ല. ഏതായിരുന്നാലും ഇസ്രയേലിനെ സംബന്ധിച്ചിടത്തോളം വലിയ തീരാ നഷ്ടമാണ് ഈ ഒരു ഏറ്റുമുട്ടലിലൂടെ ഉണ്ടായിരിക്കുന്നത്. കാരണം ഇദ്ദേഹം ഇസ്രയേലിന്റെ വളരെ പ്രധാനപ്പെട്ട ഒരു സൈനിക കമാൻഡറാണ്. മുപ്പത്തിയാറ് വയസ്സുള്ള ചെറുപ്പക്കാരനായ ഇദ്ദേഹം യഥാർത്ഥത്തിൽ ഈ അറുന്നൂറ്റി മുപ്പത് എന്നറിയപ്പെടുന്ന ബറ്റാലിയൻ ഇതിന് തൊട്ട് മുമ്പുള്ള ദിവസം അവിടെ നിന്ന് പിൻവാങ്ങേണ്ടതായിരുന്നു. പക്ഷെ ഒരു ദൗത്യവും കൂടെ പൂർത്തീകരിക്കാനുണ്ട് എന്ന പേരിലാണ് ഇവിടെ തന്നെ അവർ നിലയുറപ്പിച്ചത്. ആ ഒരു ഘട്ടത്തിലാണ് വലിയൊരു നഷ്ടമുണ്ടായിരിക്കുന്നത്. അതോടൊപ്പം വേറെയും പ്രധാനപ്പെട്ട അതേ ബറ്റാലിയനിലുള്ള സൈനികർ മരണപ്പെട്ടിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം ഇസ്രയേലിന് നാൽപ്പതിലധികം സൈനികർ നഷ്ടപ്പെടുകയുണ്ടായി. നഷ്ടപ്പെട്ട സൈനികരുടെ കുടുംബങ്ങളിൽ നിന്നുള്ള സങ്കടകരമായ ചില വീഡിയോകളും ഇസ്രയേൽ പുറത്തുവിട്ടിട്ടുണ്ട്. ഏതായിരുന്നാലും യഥാർത്ഥത്തിൽ ഓരോ മുൻ ദിവസവും ഈ ആക്രമണവുമായി മുന്നോട്ട് പോകുമ്പോൾ ശക്തമായ രീതിയിലുള്ള തിരിച്ചടികൾ വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇതുവരെ ഹമാസിന്റെ ഭാഗത്തുനിന്ന് പ്രതിരോധമാണെങ്കിൽ ഇപ്പോൾ അങ്ങോട്ടുള്ള കടന്നാക്രമണത്തിലേക്ക് ഹമാസ് എത്തിയിട്ടുണ്ട് എന്നുള്ള ചില റിപ്പോർട്ടുകളും കാണുന്നുണ്ട്. ഏതായിരുന്നാലും ഗുരുതരമായ അതിശക്തമായ പോരാട്ടം തന്നെയാണ് ഇപ്പോൾ തെക്ക് ഭാഗത്തുള്ള ഖാൻ യൂനിസ് അടക്കമുള്ള ഭാഗങ്ങളിൽ നടന്നുകൊണ്ടിരിക്കുന്നത് എന്നാണ് ഇതിൽ നിന്നെല്ലാം വ്യക്തമാകുന്നത്.